ഞാൻ അനേകം ബാച്ചുകൾ കേരളത്തിൽ സമരം നടത്തിയിട്ടുണ്ട്. ഏഴായിരം പേര് അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്ന് പറയുമ്പോൾ എത്രയോ ബാച്ചുകൾ പോയിട്ടുണ്ടാവും, ഞാൻ മാത്രമല്ലല്ലോ. ഞാൻ പക്ഷേ രണ്ട് സമരം നടത്തിയിരുന്നു. അത് പക്ഷേ കേരളത്തിൽ അതും അതും ഒരു ഒറ്റപ്പെട്ട സംഭവമാണ്. ഈ ഫോർട്ട് മട്ടാഞ്ചേരി എറണാകുളം ബോട്ട് ജെട്ടിയിൽ നിന്ന് വൈപ്പിനിലേക്ക് പോകുന്ന ഫാസ്റ്റ് പാസഞ്ചർ ബോട്ടുണ്ട്. അപ്പോൾ അത് അഞ്ച് മണിക്കാണ്, വൈകിട്ട് അഞ്ച് മണിക്ക്, പല സമയത്തുണ്ട്. അഞ്ച് മണിക്കുള്ള ബോട്ടിൽ സമരം നടത്താനാണ് ആദ്യം തീരുമാനിച്ചത്. അപ്പോൾ ഞങ്ങൾ എട്ട് പേരുണ്ട്. എട്ട് പേര് രവീന്ദ്രൻ, അശോകൻ, ദിലീപ്, പ്രകാശ്, ശ്രീധരപ്പൈ, ഗോവിന്ദരാജ്, കലാധരൻ എന്ന് അഞ്ച് എട്ട് പേരാണ് ഉണ്ടായിരുന്നത്, ഞാനുൾപ്പെടെ. അപ്പോൾ ഈ എട്ട് പേര് ബോട്ടിനകത്ത് കയറി നോട്ടീസൊക്കെ വിതരണം നടത്തി. അവിടെ മുദ്രാവാക്യമൊക്കെ മുഴക്കി, അടിയന്തരാവസ്ഥ പിൻവലിക്കുക, ജനാധിപത്യം പുനഃസ്ഥാപിക്കുക, അങ്ങനെ കുറേ മുദ്രാവാക്യങ്ങളൊക്കെ മുഴക്കി. അപ്പോൾ ഈ നോട്ടീസൊക്കെ വിതരണം നടത്തി കഴിഞ്ഞ് ഞാൻ ആ ബോട്ടിൽ അഞ്ച് മിനിറ്റ് അടിയന്തരാവസ്ഥയ്ക്കെതിരെ പ്രസംഗിച്ചു. അപ്പോൾ ആളുകളിങ്ങനെ സ്തംഭിച്ച് നിൽക്കുകയാണ്. ഇങ്ങനെ ഒരു അവരെ പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ ഒരു ഈ ഫാസ്റ്റ് പാസഞ്ചർ ബോട്ടിനുള്ള ഒരു പ്രത്യേകത, അത് വൈ വൈപ്പിൽ നിന്ന് വന്നേ നിൽക്കുകയുള്ളൂ. മറ്റുള്ള ബോട്ടുകൾ ഇടയ്ക്ക് ഐലൻഡിൽ പോയിട്ടാണ് ഈ വൈപ്പിലേക്ക് പോകുന്നത്. ഈ ബോട്ട് മാത്രം നേരെ അവിടെ പോകും. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങിയാൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നമുക്ക് കിട്ടും. അത് കണക്കിൽ അത് അതെ അതങ്ങനെ പ്ലാൻ ചെയ്തിട്ടാണ്.
അപ്പോൾ അത് അത് പ്ലാൻ ചെയ്ത് തന്നെയാണ് ചെയ്തത്.
കാരണം ഇവിടെ എങ്ങാനും ഐലൻഡിൽ പോലീസോ ആരെങ്കിലും തടഞ്ഞു നിർത്തിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവണ്ട എന്ന് കരുതി ഈ വൈപ്പിനിലേക്കുള്ളത് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് നമുക്ക് കിട്ടും. അപ്പോൾ ഉണ്ടായിരുന്ന നോട്ടീസുകളും വിതരണം നടത്തുകയും അതുപോലെ മുദ്രാവാക്യം മുഴക്കുകയും പ്രസംഗിക്കുകയൊക്കെ ചെയ്ത് വൈപ്പിനിൽ ചെന്നു. അപ്പോൾ ഇതിനകത്ത് ബോട്ടിനകത്തുള്ള ആളുകളുടെ റിയാക്ഷൻ പലതരത്തിലാണ്. ചില ആളുകൾ അനുകൂലമായിട്ടുള്ളവരും എതിരായിട്ടുള്ളവരും ഉണ്ടല്ലോ. ഇത് കൊടുക്കുമ്പോൾ ചിലർ വാങ്ങിക്കാതെ ഇരുന്ന ആളുകളുണ്ട്. ചില ആളുകൾ ഇത് എവിടെ നാല് പേര് കൂടിയാലും ഇങ്ങനെ ആളുകൾ ഇത് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞത് വാങ്ങിക്കുന്ന ആളുകളും കണ്ടിരുന്നു. അപ്പോൾ ഇതിനോട് എതിർപ്പുള്ള ചില ആളുകൾ ഈ നോട്ടീസ് നടുക്കുള്ള ഒരു നാലുകെട്ടിൻ്റെ അകത്തളം പോലെയുള്ള സ്ഥലത്ത് ഈ ഓയിലും ഇതെല്ലാം കൂടെ നിൽക്കുന്ന സ്ഥലത്ത് ഈ നോട്ടീസ് ഇങ്ങനെ ഇളകി നടക്കുമ്പോൾ അത് പരിസര മലിനീകരണത്തിന് ഇവനെ അറസ്റ്റ് ചെയ്യണമെന്ന് ഒരാൾ പറയുന്ന ഒരു തമാശയും അതിനകത്ത് കേട്ടിരുന്നു. അപ്പോൾ ഞങ്ങൾ വൈപ്പിലിറങ്ങിയപ്പോൾ ഞങ്ങളുടെ എൻ്റെ കൂട്ടത്തിലുള്ള ചില കുട്ടികളെ അവർ തടഞ്ഞ് വെച്ചു. ഞാനങ്ങോട്ട് ചെല്ലുമ്പോൾ നേതാവ് വരുന്നുണ്ടെന്ന് പറഞ്ഞ ഉടനെ തന്നെ ഇവരെ വിടുകയും ചെയ്തു. ഞങ്ങളെന്നിട്ട് വൈ അന്ന് തീരുമാനിച്ചിരുന്നത് അറസ്റ്റ് വരിക്കരുത് എന്ന് തന്നെയായിരുന്നു അന്ന് തീരുമാനിച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് അന്ന് പോലീസിൻ്റെ മുമ്പിൽ പെടാതെ ഈ കാര്യം ചെയ്ത് രണ്ട് സമരം നടത്തണം, ഒന്ന് അറസ്റ്റ് വരിക്കാതെയും ഒന്ന് അറസ്റ്റ് വരിച്ചു എന്നുള്ളതായിരുന്നു. പിറ്റേ ദിവസം ഫോർട്ട് കൊച്ചിയിൽ, വൈപ്പിൽ നിന്ന് ഫോർട്ട് കൊച്ചിയിൽ വന്നു. ഞങ്ങളവിടെ ഒരു വീട്ടിൽ തങ്ങി. പിറ്റേ ദിവസം ഹാർബർ മാസ്റ്റേഴ്സ് ഓഫീസ് ഉണ്ട്. അപ്പോൾ അത് ഫോർട്ട് കൊച്ചി കഴിഞ്ഞ് മട്ടാഞ്ചേരിയിലേക്ക് പോകുന്ന വഴിക്കാണ് ഈ ഹാർബർ മാസ്റ്റേഴ്സ് ഓഫീസ്.
അവിടെ നിന്നാണ് ആരംഭിച്ചത്, സമരം ആരംഭിച്ചു. ഇതേപോലെ മുദ്രാവാക്യം മുഴക്കം, നോട്ടീസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ, അടിയന്തരാവസ്ഥക്കെതിരെ അടിയ പ്രതിഷേധ പ്രകടനം നയിച്ചുകൊണ്ടിങ്ങനെ ആ വഴി കൂടെ പോയി പാലസ് റോഡ്, ന്യൂ റോഡ് വഴി പാലസ് റോഡിലേക്കാണ് കടക്കുന്നത്. അപ്പോൾ ആളുകൾ അവർക്കിതിൻ്റെ ഒരു അവസാനത്തെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാം. കാരണം ഇത് ഇവർ തല്ലുകൊള്ളാൻ പോകുന്നവരാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. കാരണം അന്നത്തെ കാലം അങ്ങനെ ആയതുകൊണ്ട് ഈ പിള്ളേരെന്ത് തീരുമാനിച്ചിട്ടായി പോകുന്നത് എന്നുള്ള മട്ടിലാണ്.
അന്ന് എത്ര പ്രായം ഉണ്ടായിരുന്നു?
അന്നൊരു ഇരുപത്തി മൂന്ന് ഇരുപത്തി ഇരുപത്തിനാല് വയസ്സുണ്ടാവണം, അത്രയേ ഉള്ളൂ, ഇരുപത്തി അത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ എട്ട് പേരുണ്ട്. എട്ട് പേരിങ്ങനെ മുദ്രാവാക്യം മുഴക്കൊക്കെ പോവുകയാണ്. അപ്പോൾ ഒന്നും പോലീസ് വന്നിട്ടില്ല. അങ്ങനെ പാലസ് റോഡ് കഴി ന്യൂ റോഡ് കഴിഞ്ഞ് പാലസ് റോഡിലേക്ക് കടന്നു. ആനവാതിലിൻ്റെ ആ ഭാഗത്ത് സാമുദ്രി സദൻ എന്ന് പറഞ്ഞ് അവിടെ വന്നപ്പോൾ പോലീസ് രണ്ട് പോലീസ് വാൻ വന്നു. അങ്ങനെയാണ് പോലീസ് വാൻ വന്നു കഴിഞ്ഞപ്പോൾ അന്ന് circle inspector M M Abdul Rahman, പിന്നെ S I V N Natesan, പിന്നെ A S I C Rajagopal, ഈ ഈ മൂന്ന് പേരാണ് നേതൃത്വത്തിലുണ്ടായിരുന്നത്. രണ്ട് ജീപ്പ് പോലീസ് വാൻ പോലീസ് രണ്ട് പോലീസ് ജീപ്പ് വന്നു. ഈ നടേശൻ താഴ്ത്തിറങ്ങിയിട്ട് ഉടനെ തന്നെ ഒരു തെറി പറഞ്ഞിട്ട് ഓടറ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അറസ്റ്റ് വരിക്കാനും തല്ലുകൊള്ളാനും തീരുമാനിച്ച് വന്ന ആളുകളായതുകൊണ്ട് ആരും പോയില്ല. അപ്പോൾ ലാത്തി ചാർജ് തുടങ്ങി. അപ്പോൾ അവിടെ ചെറിയ രണ്ട് സൈഡിലും ഇങ്ങനെ കൾവേർട്സ് ഉണ്ടല്ലോ, അപ്പോൾ അതിൽ ചിലരൊക്കെ വീണു, വീണ്ടും തല്ലി. അപ്പോൾ അവിടെ ദൂരെ ഈ അമ്മമാരൊക്കെ ഇത് കണ്ടിട്ട് ഉറക്കെ കരയുന്നുണ്ട്. ഈ പിള്ളേരെ ഇങ്ങനെ ഒരു ചെറിയ, അന്നൊക്കെ ഞങ്ങൾ ചെറുപ്പം ആണല്ലോ, ഈ കുട്ടികളെ ഇങ്ങനെ പോലീസുകാർ ഒരു കാര്യമില്ലാതെ തല്ലുന്ന കണ്ടിട്ട് അവർ കരയലും ബഹളമൊക്കെ കരച്ചിലൊക്കെ നമുക്ക് കേൾക്കാം. അപ്പോൾ ഓടറാന്ന് പറഞ്ഞ് പോലീസ് രണ്ട് വാനിൽ നിന്ന് ചാടി ഇറങ്ങി നിന്നിട്ട് പിള്ളേരാരും ഓടിയില്ല എന്നുള്ളത് കൊണ്ട് അവർ എല്ലാവരെയും തൂക്കിയെടുത്ത് ജീപ്പിലേക്ക് ഇടുകയും ജീപ്പിനകത്ത് ഇവരും കയറി. അപ്പോൾ ഞങ്ങൾ കയറി കഴിഞ്ഞപ്പോൾ നടേശൻ പറഞ്ഞു പള്ളുരുത്തിലേക്ക് വിടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ആനവാതുക്കെ നിന്ന് ഈ മട്ടാഞ്ചേരിയിലേക്ക് ഒരു മൂന്ന് മിനിറ്റ് മതി. പക്ഷേ പള്ളുരുത്തിയിൽ ഈ കൈകാര്യം ചെയ്യാനുള്ള സൗകര്യമുള്ള സ്ഥലമാണ്, ഒരു നീണ്ട ഇടനാഴിയും കാര്യങ്ങളൊക്കെ ഉള്ള. അപ്പോൾ അതുകൊണ്ടാണ് ഈ പള്ളുരുത്തിലേക്ക് വിടാൻ പറഞ്ഞത്. പള്ളുരുത്തി ചെന്നപ്പോൾ ഇവിടെ ആരുമില്ലേ എന്ന് ഇവർ പോലീസ്
പോ പോകുന്ന വഴിക്ക് മർദ്ദനങ്ങളൊന്നും ഉണ്ടായില്ലേ?
അതുണ്ട്, അവർ ലാത്തിച്ച ലാത്തി കൊണ്ട് കുത്തുക എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങളിടയ്ക്ക് മുദ്രാവാക്യം മുഴക്കുന്നുണ്ട്, അതൊക്കെ ഉണ്ട്. അതൊക്കെ അതൊക്കെ എല്ലാ സ്ഥലത്തും ഉള്ളതുപോലെയുള്ള കാര്യങ്ങൾ ഒക്കെ ഉണ്ട്. അത് പോലീസ് വാനിൽ കയറി കഴിഞ്ഞാൽ പിന്നെ മർദ്ദിച്ചോ എന്നുള്ള ചോദ്യം അപ്രസക്തമാണ്, പ്രത്യേകിച്ച് അടിയന്തരാവസ്ഥയിൽ. അപ്പോൾ ഇവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവിടെ ആരുമില്ലേ എന്ന് പറഞ്ഞപ്പോഴേക്കും അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരും ഇവിടെയുള്ള പോലീസ് ഈ ജീപ്പിനകത്തുള്ളവരും കൂടെ ചേർന്ന് പിന്നെ ഒരു ഒന്നര രണ്ട് മണിക്കൂർ നേരത്തേക്ക് പെരുമാറ്റം എന്ന് പറഞ്ഞാൽ പെരുമാറ്റം ആണ്. അതിന് ഈ അന്ന് കേട്ടിരുന്ന പല മർദ്ദനമുറകളും എടുക്കുകയാണ് അവർ. അതിന് പ്രത്യേകിച്ച് കുപ്രസിദ്ധമായ പല പേരുകളും ഉണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇവരിങ്ങനെ ഇടനാഴിയിൽ രണ്ട് റോ പോലീസുകാർ നിന്നാൽ നമ്മളതിനിടയിൽ കൂടെ കടന്നു പോകും. കടന്നു പോയി കഴിഞ്ഞാൽ പിന്നെ ഇവരെന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എവിടെയൊക്കെയാണ് മർദ്ദിക്കുന്നത്, ഇടിക്കുന്നത്, തൊഴിക്കുന്നത്, ചവിട്ടുന്നത്, കുത്തുന്നത് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതിന് നോ ലൈസൻസ് എന്നുള്ള നിലയിലാണ് അവരത് ചെയ്യുന്നത്. അത് പിന്നെ കാലിൻ്റെ ഇടയിൽ കുനിച്ചു നിർത്തിയിട്ട് ഈ കൈമുട്ട് കൊണ്ട് ഇടിക്കുക, ചവിട്ടുക, മുടിക്കുത്തിന് പിടിച്ച് വലിക്കുക, ചൂരൽ കൊണ്ട് അടിക്കുക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ അതിനിടയ്ക്ക് നടേശൻ പറഞ്ഞു തോക്ക് കൊണ്ടുപോടാന്ന് പറഞ്ഞു. അപ്പോൾ ഒരാൾ തോക്ക് കൊണ്ടുവന്നു. പിന്നെ ഈ ആളുകളെ കുനിച്ച് നിർത്തിയിട്ട് ഈ ഒലക്ക കൊണ്ട് ഇടിക്കുന്നത് പോലെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ പുറത്ത് ഇടിക്കുക. അപ്പോൾ കുട്ടികൾ, എൻ്റെ കൂടെയുള്ള ആളുകൾ എന്നേക്കാൾ എത്രയോ ചെറിയ ആളുകൾ, ഇരുപത് വയസ്സൊക്കെ ഉള്ള കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ ഇങ്ങനെ പുറത്ത് ഇടിക്കുന്ന ഒക്കെ നമുക്ക് കാണാം. എന്നെയും ഒഴിവാക്കിയില്ല. അപ്പോൾ നേതാവിനെ അങ്ങ് വിടെന്ന് പറഞ്ഞിട്ടാണ് വിളിച്ച് എനിക്ക് സ്പെഷ്യലായിട്ട്
മർദ്ദനം ഉണ്ടായിരുന്നു.
കിട്ടിയത്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ അവിടുത്തെ ഒരു അംഗം കഴിഞ്ഞപ്പോൾ പിന്നെ മട്ടാഞ്ചേരിയിലേക്ക് പോകാമെന്ന് പറഞ്ഞു. ഇവർ മട്ടാഞ്ചേരിയിൽ മട്ടാഞ്ചേരി ചെന്ന് കഴിഞ്ഞപ്പോൾ മട്ടാഞ്ചേരിയുടെ സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റായിരുന്നു. അപ്പോൾ അത് ഈ കാലിൻ്റെ അടിയിൽ ചൂരൽ കൊണ്ട് അടിക്കുക, തുള്ളിക്കുക, തുള്ളുമ്പോൾ അടിക്കുക, അങ്ങനെയുള്ള ഇതുണ്ട്. അതുപോലെ വളരെ കുപ്രസിദ്ധമായ പട്ടിപ്പൂട്ട് എന്നുള്ള ഒരു പ്രയോഗമുണ്ട്. അതൊക്കെ വളരെ നമ്മൾ കേട്ടിട്ടുള്ള സംഗതിയാണ്. കുനിച്ച് രണ്ടുപേര് കുനിച്ച് നിർത്തുക, രണ്ട് കാലിൻ്റെ ഇടയിൽ കൂടെ കൈ രണ്ടുപേരും പിടിക്കുക. അപ്പം നടുക്ക് പോലീസുകാർ വെട്ടുക, ഇടിക്കുക, തൊഴിക്കുക, ഇങ്ങനെയുള്ള പരിപാടികളാണ് നടത്തുന്നത്. അപ്പോൾ അത് നമ്മുടെ നമ്മുടെ ഈ നട്ടെല്ലൊക്കെ ഇങ്ങനെ നുറുങ്ങുന്ന മാതിരി നമുക്ക് ഫീൽ ചെയ്യും. കാരണം രണ്ടുപേരും നല്ലോണം പിടിക്കുകയും പിന്നെ അടി മുതുകിന് അടിയും കിട്ടുകയാണല്ലോ. അപ്പോൾ പട്ടിപ്പൂട്ട്. അപ്പം അങ്ങനെ കേരളത്തിൽ അന്ന് കുപ്രസിദ്ധമായ പല പ്രയോഗങ്ങളും നടത്തിയിരുന്നു.
അതൊരു രണ്ട് മണി വരെ ഏതാണ്ട് ഉച്ചവരെ ഈ പ്രയോഗങ്ങളൊക്കെ നടന്നിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ മർദ്ദനങ്ങളൊന്നും ഉണ്ടായില്ല ശരിക്കും. രാജഗോപാൽ എന്നെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യുന്നത് നമ്മൾ അതിനു മുമ്പ് ഇപ്പോൾ അതിന് ശേഷവും വൈക്കം ഗോപകുമാർ, അതുപോലെ കേരളത്തിൽ അറിയപ്പെടുന്ന ശിവദാസൻ ചേട്ടൻ, ഇവരെയൊക്കെ ചോദ്യം ചെയ്യുമ്പോൾ നിൻ്റെ ഭാസ്കറാവ് എവിടെയാടാ, കുരുക്ഷേത്രം ആരാ അടിക്കുന്നത്, ആരാണ് വിതരണം നടത്തുന്നത്, എവിടെയാണത് എന്നിങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഇവരെ ഒരുപാട് ദിവസങ്ങളോളം മർദ്ദിച്ചിട്ടുണ്ട്. അപ്പോൾ ശിവദാസനെ അങ്ങനെ ഒരുപാട് ദിവസങ്ങൾ കിടത്തി മർദ്ദിച്ചിട്ടുണ്ട്. പല ചോദ്യങ്ങൾ അവർക്ക് ചോദിക്കണമായിരുന്നു. അതുപോലെ ഭാസ്കറാവ്ജി, ഗോപൻചേട്ടൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, നിൻ്റെ ഭാസ്കറാവിന് മുപ്പത്തിമൂന്ന് പല്ലുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിനൊരു ഒരു ചെറിയ വ്യത്യാസമുണ്ട് ഈ പല്ലിന്. അപ്പോൾ അതുകൂടെ അവർ നോട്ട് ചെയ്തിട്ടുണ്ട്. അത് ഗോപൻചേട്ടനോട് പ്രത്യേകം ചോദിച്ചിട്ടുണ്ട്, മുപ്പത്തിമൂന്ന് പല്ലുള്ള നിൻ്റെ ഭാസ്കറാവ് എവിടെയാടാ എന്നൊക്കെ ചോദിച്ചിട്ട് മർദ്ദിച്ചു എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ കാര്യത്തിൽ ഈ രാജഗോപാൽ ചോദിച്ച ചോദ്യങ്ങൾ വളരെ തമാശയായിരുന്നു. ഒന്നും അവർക്ക് അറിയേണ്ടിയിരുന്നില്ല. ഞങ്ങളീ പോയ ബാച്ചിൽ നിന്ന് ഒരാളിൽ നിന്നും ഒരു ഇൻഫർമേഷനും അവർക്ക് അറിയേണ്ടിയിരുന്നില്ല. കുരുക്ഷേത്രം ഞങ്ങൾ അവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത പാംഫ്ലെറ്റ്സ് ആരടിച്ചു എന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങളെ ആരാ അയച്ചത് അത് ചോദിച്ചിട്ടില്ല, ചോദി ചോദിച്ച് മർദ്ദിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഈ ഇവരൊക്കെ എവിടെയാണ് എന്ന് ചോദിച്ച് മർദ്ദിച്ചിട്ടില്ല. ഒരു കാര്യങ്ങളും അവർ ഈ സംഘടനാപരമായ രഹസ്യങ്ങൾ എന്ന് വിചാരിക്കാവുന്ന ഒരു കാര്യങ്ങളും അവർക്ക് അറിയേണ്ടിയിരുന്നില്ല. എന്നോട് രാജഗോപാൽ ചോദിച്ചാൽ വളരെ രസകരമായ ചോദ്യങ്ങളാണ് ചോദിച്ചത്. നീ നീ നിൻ്റെ ജാതി എന്താടാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഹിന്ദുവാണെന്ന്. ജാതി പറടാന്ന് പറഞ്ഞു. ഞാൻ ജാതി പറഞ്ഞു. അപ്പോൾ നീ എൻ്റെ ജാതിയാണല്ലോ, അപ്പോൾ എൻ്റെ വകുപ്പ് എന്തെങ്കിലും വേണ്ടേന്ന് പറഞ്ഞു. ഏ അപ്പോൾ അടുത്തത് നീ എത്ര വരെ പഠിച്ചു? പറഞ്ഞു ബി എ ലിറ്ററേച്ചർ. അപ്പോൾ നീ എൻ്റെ അത്രയും പഠിച്ചിട്ടുണ്ട്, നീ എന്താ പോലീസിൽ ചേരാതിരുന്നത് എന്ന് ചോദിച്ചു. ഞാൻ ഇതൊന്നും സ്വാഭാവികമായിട്ട് ഇതൊന്നും മറുപടി പ്രതീക്ഷിച്ച് ചോദിക്കുന്നതല്ലാത്തതുകൊണ്ട് മറുപടി അർഹിക്കുന്നും ഇല്ല, പറഞ്ഞുമില്ല. ഷേക്സ്പിയർ കൃതികൾ ഏതൊക്കെയാണ് നീ പഠി പഠിക്കാനുണ്ടായിരുന്നതെന്ന് ചോദിച്ചു ബി എക്ക്. ഞാനിങ്ങനെ മാക്ബത്ത്, കിങ് ലിയർ, വേഗം പറടാ എന്ന് പറഞ്ഞു. അതിനൊരു ഇടി. അപ്പോഴേക്കും വേറെ ആരോ വിളിച്ചിട്ട് രാജഗോപാൽ പോയി. പിന്നെ കൂടുതൽ ഇങ്ങനെ രസകരമായ ചോദ്യാവലികളൊന്നും എനിക്ക് കിട്ടിയില്ല. ഇങ്ങനെ ഉള്ള ചോദ്യങ്ങൾ ഇടി അതുണ്ട്.
ചോദ്യാവലിയോടൊപ്പം ഇടിയുണ്ടായിരുന്നു.
അത് ഇടിക്കാൻ വേണ്ടി ചോദിക്കുന്ന ചില സില്ലി ചോദ്യങ്ങൾ എന്നുള്ള നിലയ്ക്കായിരുന്നു. ഇപ്പോൾ ഈ രാജഗോപാൽ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഞാൻ എത്രയോ കാലങ്ങളായിട്ടുണ്ട്. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ മിക്കവാറും അദ്ദേഹം ഉണ്ടാവണം എവിടെയെങ്കിലും. പക്ഷേ വളരെ നമുക്കിപ്പോൾ മാറി നിന്ന് നോക്കുമ്പോൾ രസകരമായിട്ട് തോന്നുന്നുണ്ടെങ്കിലും ആ പോലീസ് സിസ്റ്റത്തിൻ്റെ ഒരു അപജയം എന്നുള്ളത് വളരെ പ്രകടമാണ്. ആരാണ് ഇവരോട് ഈ തല്ലാൻ പറഞ്ഞത്? ഇത്രയും ആളുകളെ മർദ്ദിക്കാൻ വേണ്ടി ഇവരെ ആരാണ് ഓർഡർ കൊടുത്തത്? ആർക്ക് വേണ്ടിയിട്ടാണ് ഇവർ തല്ലിയത്? എന്തിനു വേണ്ടിയിട്ടാണ്? ഇതൊക്കെ ഒരു നൂറ് നൂറ് ചോദ്യങ്ങളുണ്ട്. അല്ലെങ്കിൽ ഒരു സമാധാനപരമായിട്ട് പ്രകടനം നടത്തുന്ന ഒരു ബാച്ചിനെ ഇവർ കൊണ്ടുവന്നിട്ട്
അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുക,
ജയിലിലാക്കുക, അതിന് നിയമപരമായ നടപടിയെടുക്കുക. അതിനപ്പുറത്തേക്ക് എന്തിനാണ് ഇവർ ഇങ്ങനെ മർദ്ദിക്കുന്നത്? അന്ന് കരുണാകരൻ ആഭ്യന്തരമന്ത്രിയും അതുപോലെ അച്യുതമേനോൻ മുഖ്യമന്ത്രിയാണ്.
മുഖ്യമന്ത്രിയുമാണ്.
അപ്പോൾ അവർ പറഞ്ഞിട്ടാണോ ഇത് ചെയ്യുന്നത്? അവരുടെ ഓർഡർ അങ്ങനെ ഉണ്ടായിരുന്നു. എന്നാൽ എല്ലാ ബാച്ചുകൾക്കും അങ്ങനെയുള്ള അനുഭവങ്ങളില്ല. വളരെ മര്യാദയോടുകൂടി പെരുമാറിയിട്ടുള്ള ബാച്ച് പോലീസുകാരും ഉണ്ട്, ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, വളരെ മാന്യമായിട്ട് പെരുമാറിയിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ട്.
ചില പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്.
പക്ഷേ ഈ എൻ്റെ കാര്യത്തിൽ, ഞങ്ങളുടെ കാര്യത്തിൽ അങ്ങനെ ഉണ്ടായില്ല. അത് കഴിഞ്ഞ് രണ്ടര മാസം ഞാൻ എറണാകുളം സബ് ജയിലിൽ കിടന്നു.